അമൂല്യമായ സ്വർണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
കൊണ്ടാഴി പ്ലാന്റേഷൻ ALP സ്കൂളിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പും കാഴ്ച പരിശോധനയും നടത്തി.
YMCA Ottapalam, YMCA Palakkad sub region, ക്രൈസ്തവ സമിതി കൊണ്ടാഴി, സെയിന്റ്സ് കണ്ണാശുപത്രി ചെർപ്പുളശ്ശേരി, സെവൻത് ഡേ അഡ്വാൻസ്ഡ് ഹോസ്പിറ്റൽ ഒറ്റപ്പാലം എന്നിവർ സംയുക്തമായാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പും കാഴ്ച പരിശോധനയും കൊണ്ടാഴി പ്ലാന്റേഷൻ ALP സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ നിർവഹിച്ചു.
എല്ലാവർക്കും ഈ ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. നമുക്കറിയാം, നമ്മൾ ആരോഗ്യമുള്ള ഒരു ജനത വളർന്നു വരണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. പക്ഷേ നമ്മുടെ സാമൂഹ്യ ഭൗതിക സാഹചര്യങ്ങളൊക്കെ അനുസരിച്ച് നമ്മൾ എങ്ങനെ നോക്കിയാലും നമ്മുടെ ആരോഗ്യം ഒരു ശരിയായ രീതിയിൽ ആവുന്നില്ല എന്ന് എല്ലാവരും പറയാറുണ്ട്. അത് മാനസികമായും ശാരീരികമായും ഒക്കെ തന്നെ പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന ഒട്ടേറെ ആളുകളെ നമുക്ക് കാണാൻ കഴിയും. എവിടെയാണ് ഇതിന്റെ പ്രശ്നം എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ടത്. നമ്മൾ അത്തരത്തിലുള്ള ഒരു ഗവേഷണം ഇവിടെ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് സംശയമാണ് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ, അപ്പൊ കോവിഡ് വന്നു, കോവിഡിന്റെ പരിഹാരം എന്താണ്? അവിടെ നിന്നു. പനി വന്നു കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഇപ്പോ നിപ്പയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ജപ്പാൻ ജ്വരമോ എന്താണോ വന്നത്, അപ്പൊ അതിനൊരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളത് കവിഞ്ഞ് ഇതിനൊന്നും ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താനായിട്ട് നമ്മുടെ ഗവേഷണ വിഭാഗം ഡിപ്പാർട്ട്മെന്റുകൾ ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ളത് പലപ്പോഴും നമ്മൾ സംശയിച്ചിട്ടുണ്ട്. ഞങ്ങൾ കൊണ്ടാഴി പഞ്ചായത്ത് ഭരണസമിതി വന്ന സന്ദർഭത്തിൽ ഞാനൊരു ആശയം മുന്നോട്ട് വെച്ചത്, മരുന്ന് ഉപയോഗിക്കാത്ത ഒരു തലമുറയെ വാർത്തെടുക്കാൻ വേണ്ടത് എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ അത് ചെയ്യണം എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോ ഒരാളെന്നോട് പറഞ്ഞത് മെഡിക്കൽ കമ്പനികളൊക്കെ പാടെ വന്ന് മാഷെ തല്ലിക്കൊല്ലും എന്നാണ്.
Church of God Kondazhi pastor Ummachan Varghese അധ്യക്ഷനായിരുന്നു. 12-ാം വാർഡ് ഗ്രാമപഞ്ചായത്ത് അംഗം ബിജു തടത്തിവിള, YMCA Palakkad sub region general convener C P Mathew, chairman A J Mathew, Bharathapuzha convention secretary P K Devasi, Peringattukurissi ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും പ്ലാന്റേഷൻ ALP school മാനേജറുമായ E P Paulose master, India Pentecost church pastor M R Babu, പൊതുപ്രവർത്തകനായ ഷാജി ആനിത്തോട്ടം, P T Isaac master തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കൊണ്ടാഴിയിലെ വിവിധ കോളനികളിലെയും മറ്റു പ്രദേശങ്ങളിലെയും സാധാരണക്കാർക്കും കർഷക തൊഴിലാളികൾക്കും ഏറെ പ്രയോജനം ചെയ്യുന്നതായിരുന്നു സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പും കാഴ്ച പരിശോധനയും. ഒറ്റപ്പാലം Seventh Day Adventist Hospital MD Doctor Abraham Mathew, പീഡിയാട്രീഷ്യനായ Doctor Kennedy Christian, dentist Doctor Blessin Abraham, physician Doctor Ashwin, gynaecologist Doctor Sasirekha, surgeon Doctor Anumesh, orthologist Harikrishnan തുടങ്ങിയവർ രോഗികളെ പരിശോധിച്ച് ചികിത്സ നൽകി.
ഉണ്ടാകട്ടെ.
എല്ലാവരും ആ ഹോസ്പിറ്റലും ഇങ്ങനെ സൈഡിൽസ് ഹോസ്പിറ്റലും കൂടി എന്റെ വാർഡിൽ, ഈ എന്റെ ഗ്രാമപഞ്ചായത്തിൽ, ഈ പ്രദേശത്ത് വന്നുകൊണ്ട് ഇങ്ങനെ നല്ല രീതിയിൽ പാവപ്പെട്ട ആളുകളെ തേടിയെടുത്തുകൊണ്ട് അവരുടെ ബുദ്ധിമുട്ടിലും അവരുടെ പ്രയാസത്തിലും ഒപ്പം നിൽക്കുവാൻ, അവരുടെ കണ്ണീർ പൊത്തുവാൻ സഹായിച്ച നിങ്ങളുടെ മനസ്സിന് ഒരായിരം ആശംസകൾ അറിയിച്ചുകൊണ്ട് തുടർന്ന് നിങ്ങളുടെ സേവനം ഞങ്ങളുടെ വാർഡിലും പഞ്ചായത്തിലും ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും.
ആശംസിക്കുന്നതോടൊപ്പം തന്നെ ഈ യോഗത്തിന്റെ അധ്യക്ഷനായിരിക്കുന്ന ബഹുമാനപ്പെട്ട ഉമ്മച്ചൻ മാസ്റ്റർ, ഈ സംഘാടക സമിതിയുടെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി നമ്മളോട് കൂടെ മുന്നിട്ട് നിന്ന് പ്രവർത്തിക്കുന്ന ഉമ്മച്ചൻ മാസ്റ്റർ ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. അതേപോലെ തന്നെ ബഹുമാന്യനായ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്, അദ്ദേഹം എല്ലാ കാര്യങ്ങളോടും നമ്മളോട് കൂടി കൂട്ടായി പ്രവർത്തിക്കുന്ന അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
CCV news, Kondazhy.